ബി ജെ പി പെരുമ്പാവൂർ മണ്ഡലം സമ്മേളനം ഞായറാഴ്ച നടന്നു. പെരുമ്പാവൂർ അപ്പൂസ് ഓഡിറ്റോറിയത്തിലായിരുന്നു സമ്മേളനം. എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജിന് യോഗത്തിൽ ഊഷ്മളമായ സ്വീകരണം നൽകി.
ബി ജെ പി പെരുമ്പാവൂർ മണ്ഡലം സമ്മേളനം ആവേശമായി. മണ്ഡലം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കൽ, എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റിന് സ്വീകരണം എന്നിവയും ഉണ്ടായിരുന്നു. ബിജെപി മുൻ മണ്ഡലം പ്രസിഡന്റ് പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ദേശീയ നിർവാഹക സമിതി അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ സി കെ പത്മനാഭൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ പ്രത്യേകത, ഈ ഹാളിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന നേതാക്കൾ, പഴയകാലം മുതൽ ഈ പ്രസ്ഥാനത്തെ മുന്നിലും പിന്നിലും നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള നിരവധി നിരവധി മുഖങ്ങളെ ഈ സമ്മേളന ഹാളിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അവരെല്ലാം ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൻ്റെ നേതാക്കൾ അവരെയെല്ലാം നേരിട്ട് അവരുടെ വീട്ടിൽ പോയി കണ്ട് സംസാരിച്ച് ഇന്നത്തെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചു എന്നറിഞ്ഞതിൽ, അത്തരമൊരു നല്ല മര്യാദ കാണിച്ച്, മാതൃകാപരമായ ഒരു മര്യാദ കാണിച്ചതിന് ഈ മണ്ഡലം നേതാക്കളെ ഞാൻ പ്രത്യേകം അനുമോദിച്ചു കൊള്ളുകയാണ്. പലപ്പോഴും പലയിടത്തും കാണാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പഴയ ആളുകളെ കാണുമ്പോൾ എന്നെ പോലെയുള്ള പഴയ ആളുകൾക്ക് ഊർജം കുറച്ച് കൂടുതലാണ്. ഒരു ത്രിവേണി സംഗമം പോലെയുള്ള പഴയ തലമുറയും പുതിയ തലമുറയും നമ്മളെല്ലാം പിന്തുടർന്ന് വരുന്ന ഒരു ആശയ സംഹിതയും, ആശയ സംഹിതയാണ് അതിൻ്റെ അന്തർധാര എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണം എന്ന് പറയുന്നത് അതിൻ്റെ ആശയ പദ്ധതിയാണ്. അങ്ങനെയുള്ള ഒരു സംഗമമാണ് യഥാർത്ഥത്തിൽ ഇവിടെ പെരുമ്പാവൂർ മണ്ഡലത്തിൽ നടക്കുന്നത്.
ബിജെപി എറണാകുളം നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം എ ബ്രഹ്മരാജ്, മണ്ഡലം പ്രസിഡന്റ് ലിഷ രാജേഷ്, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ്, ബിഡിജെഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എ ഉണ്ണികൃഷ്ണൻ, P M Velayudhan, സംഘടനാ സെക്രട്ടറിമാരായ പത്മകുമാർ, കാശിനാഥ്, ഷാജി മൂത്തേടൻ, അഡ്വക്കേറ്റ് രാജഗോപാൽ, രാജേഷ്, ജനറൽ സെക്രട്ടറിമാരായ അജിൽ കുമാർ മനയത്ത്, അഡ്വക്കേറ്റ് സജീവ് പി മേനോൻ, മധുസൂദനൻ, സലി തോട്ടുവ, സുബ്രഹ്മണ്യൻ, ശ്രീജിത്ത് ഇരിങ്ങോൾ, മാർട്ടിൻ മേനാച്ചേരി, അജിത് കുമാർ, മുരളീധരൻ, ശശികല, സുവർണ എസ് നായർ, സുനിത, മുനിസിപ്പൽ കൗൺസിലർ ടി ജവഹർ അടക്കമുള്ള നേതാക്കന്മാർ പങ്കെടുത്തു.
ഇന്ന് പെരുമ്പാവൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതീയ ജനതാ പാർട്ടി ചരിത്രപരമായ തുടക്കം കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ആദ്യപടിയായിട്ടുള്ള ഒത്തുചേരലാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടന ജില്ലാ തലത്തിലുള്ള സംഘടനാ മണ്ഡലം മൂന്നാക്കുകയും അതിൽ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ ബ്രഹ്മരാജ് ചാർജ് എടുക്കുകയും ഒപ്പം തന്നെ പെരുമ്പാവൂർ മണ്ഡലത്തിലെ രണ്ട് സംഘടനാ മണ്ഡലമായ പെരുമ്പാവൂരിൽ മണ്ഡലം പ്രസിഡന്റായിട്ട് ശ്രീമതി ലിഷ രാജേഷ് ഇന്ന് ചുമതലയേൽക്കുകയാണ്. ഈ ഒരു വിശേഷ ദിവസം രണ്ടുപേരുടെയും സ്വീകരണം നൽകിക്കൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട്, ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന നേതാവും അതുപോലെ തന്നെ ദേശീയ സമിതി അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സി.കെ. പത്മനാഭൻജി, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഈ മണ്ഡലത്തിന്റെ പുതിയ പ്രവർത്തനങ്ങൾക്ക്, തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിക്കുവാനും ഒപ്പം ജില്ലാ പ്രസിഡന്റിനെ ഈ മണ്ഡലം പ്രസിഡന്റിനെയും ആദരിക്കുവാനുമുള്ള ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പുതിയ ഒരു സംഘടനാ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. എറണാകുളം ജില്ലയെ മൂന്ന് സംഘടനാ ജില്ലകളാക്കി തിരിച്ചുകൊണ്ട് അത് കേരളത്തിലാകമാനം പുതിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ജില്ലയുടെ പ്രസിഡന്റായിട്ട് ശ്രീ എം.എ. ബ്രഹ്മരാജേട്ടൻ ചാർജ് എടുക്കുകയാണ്. പക്ഷേ ഭാരതീയ ജനതാ പാർട്ടി സംഘടനാ പ്രവർത്തനം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘടനാ ജില്ലകളാക്കി തിരിച്ചുകൊണ്ട് ഒട്ടനവധി നേതാക്കളെ സൃഷ്ടിച്ചുകൊണ്ട് വലിയ ശക്തമായ മുന്നേറ്റം നടത്തുവാൻ തീരുമാനിക്കുമ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം അതുവഴി ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ജനപ്രതിനിധികൾ നൂറുകണക്കിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നൂറുകണക്കിന് ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് ഒട്ടനവധി എംഎൽഎമാരെയും സൃഷ്ടിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സംഘടനാ പ്രവർത്തനത്തിനാണ് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്നത്. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഘടകകക്ഷികൾ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ പ്രതീക്ഷയും സന്തോഷവും തരുന്നൊരു കാര്യമാണ്.
News desk, Perumbavoor.